ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. ആകാശാണെങ്കിൽ അവർ കിടക്കുന്ന റൂമെല്ലാം നല്ല രീതിയിൽ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ട് റോസാപ്പൂവൊക്കെ വെച്ചിട്ട് അടിപൊളി അലങ്കാരം. ഇതെല്ലാം തന്നെ നമ്മുടെ ശ്രേയയാണെങ്കിൽ ജനലിൽ കൂടെ എത്തി നോക്കി കാണുന്നുണ്ട്. ശ്രേയക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ശ്രേയയ്ക്ക് ആകാശ് കാണിക്കുന്ന ഓരോന്ന് കാണുമ്പോഴും എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചാരുവിന് വേണ്ടി നീ ചെയ്യുകയാണല്ലേ, നിനക്കിപ്പം തരാം എന്നുള്ള രീതിയിൽ നമ്മുടെ ശ്രേയ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ഭാഗങ്ങളൊക്കെ അലങ്കരിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ചാരുവിന് സർപ്രൈസ് കൊടുത്തിട്ട് കൂട്ടിക്കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് ചാരുവിനെ വിളിക്കാൻ പോവാണ്. ഈ സമയം കൊണ്ട് ശ്രേയയാണെങ്കിൽ പോലീസുകാരെ വിളിച്ചിട്ട് എനിക്ക് വേണ്ടി ഒരു ഫേവർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് കാര്യങ്ങളെല്ലാം അവരോട് പറയുകയാണ്. അതെന്താന്നുള്ളത് നമ്മളോട് പറയുന്നില്ല കേട്ടോ. ഈ സമയത്ത് ആകാശാണെങ്കിൽ ചാരുവിനോട് പറയുകയാണ്, ചാരു സർപ്രൈസൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്, നിന്റെ കണ്ണ് കെട്ട്, എന്നിട്ട് നമുക്ക് റൂമിലേക്ക് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു ചോദിക്കുകയാണ്, കണ്ണ് കെട്ടാനോ? കണ്ണ് കെട്ടി ഞാൻ എങ്ങനെ നടക്കും അക്കുചേട്ടാ? കണ്ണ് കെട്ടിയാൽ നടക്കുന്നതിന് എന്താ കുഴപ്പം, ഞാൻ നിന്നെ പിടിച്ചാൽ പോരെ, നീ ധൈര്യമായിട്ട് നടക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരുവിൻ്റെ കണ്ണൊക്കെ ടവൽ വെച്ച് കെട്ടി പതിയെ പതിയെ ചാരുവിനെ എന്ത് ചെയ്യാണ്, റൂമിലേക്ക് കൊണ്ടുവരാണ്. ഇതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാതെ ശ്രേയ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ റൂമിൽ വന്ന് ആകാശാണെങ്കിൽ കണ്ണ് തോർ കണ്ണ് ടവല് വെച്ചിട്ട് കെട്ടിയിരിക്കുകയാണല്ലോ. ആ ടവലങ്ങ് ഊരുമ്പോഴത്തേക്കും ചാരു ഞെട്ടിപ്പോവാണ്. പക്ഷെ ചാരുവിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വരികയാണ്. ചാരു പറയുകയാണ്, എന്താ അക്കു ചേട്ടാ ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? ആകാശ് ചോദിക്കുകയാണ്, എന്താണെന്നോ, നീ കണ്ടില്ലേ എന്തൊരു അലങ്കാരമാണ് ഞാൻ ചെയ്തിരിക്കുന്നതെന്ന്? അലങ്കാരോ? റൂം മുഴുവൻ അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയാണോ അക്കു ചേട്ടൻ സംസാരിക്കുന്നത്? കാക്കോത്തി എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ ദേ അലങ്കാരോ ചെയ്തിരിക്കുന്നേ. ഇതോ അലങ്കാരോ? അലങ്കോലമായി കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത്രയും നേരം ടയേർഡായിട്ട് ഞാൻ പലയിടങ്ങളിലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, ഇനിയെങ്കിലും വന്ന് റൂമിലൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ ദേ ബെഡിലൊക്കെ റോസാപ്പൂക്കളൊക്കെ വിരിച്ചിരിക്കുന്നു. ആരെങ്കിലും ബെഡിൽ റോസാപ്പൂ വിജി വിരിക്കോ അക്കുചേട്ടാ, ഇതൊക്കെ ഒന്ന് മാറ്റിത്താന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് വിചാരിക്കുകയാണ്, ഇത്രയൊക്കെ ചെയ്തിട്ടോ അവൾ എന്താണോ ഇങ്ങനെ പറയുന്നത്? ആ ഇപ്പം എന്താ നിനക്ക് ഇത് മാറ്റണം അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ മാറ്റിത്തരാം, ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇവരുടെ ഡോറിന് മുന്നിലായിട്ട് പോലീസ് വന്ന് തട്ടുകയാണ്. അങ്ങനെ ആകാശ് തുറക്കാണ്. എന്താണ് സർ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ രണ്ടാളും പുറത്തേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്താണ് പ്രശ്നം? അല്ല, ഇവിടെ അനാശാസ്യം നടക്കുന്നുണ്ടെന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. അതിന് ഞങ്ങളെ നിങ്ങളെന്തിനാ ഈ വിളിച്ച് വിളിച്ച് റൂമിൽ നിന്ന് ഇറക്കിയതെന്ന് മനസ്സിലായില്ല എന്ന് ആകാശ് പറയുകയാണ്. ഈ സമയത്ത് അല്ല, നിങ്ങളുടെ ബന്ധം എന്താണെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ ഞങ്ങളുടെ ബന്ധം എന്താന്ന്? ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ കറങ്ങാൻ വന്നതാ, അതുകൊണ്ട് ബന്ധം ഇനിയിപ്പോൾ വ്യക്തമാക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. ഓ, നിങ്ങളുടെ ഭാര്യയായിരുന്നോ? എങ്കിൽ പിന്നെ നിങ്ങളുടെ കല്യാണ ഫോട്ടോവോ കല്യാണത്തിൻ്റെ സർട്ടിഫിക്കറ്റോ മാരേജ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നോക്ക് സർ, ഞാൻ ദേ ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്, ഇന്ന സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്, എൻ്റെ അച്ഛൻ ഒരു മാഷാണ്, അധ്യാപകനാണ്, ഇത് എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ എൻ്റെ സ്വന്തം അമ്മായിയുടെ മകളാണ്, ഞങ്ങൾ അങ്ങനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റുകളൊന്നുമില്ല എന്ന് പറയുകയാണ്. ഫോട്ടോ ഉണ്ടെങ്കിൽ അത് കാണിക്കാൻ പറയുമ്പോൾ ഫോട്ടോയും കയ്യിലില്ല എന്ന് പറയുകയാണ്. ചാരുവിനോട് ചോദിക്കുമ്പോൾ ചാരുവിൻ്റെ കയ്യിലും ഫോട്ടോ ഇല്ല എന്ന് പറയുകയാണ്. ഓ, അങ്ങനെയാണെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതായിട്ട് വരുമല്ലോ, കല്യാണക്കുറിയെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, കല്യാണക്കുറിയല്ലേ, അതെൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണക്കുറി കാണിക്കുകയാണ്. ഈ സമയത്ത് പോലീസ് ചോദിക്കുകയാണ്, എന്താണ് സാർ ഈ കാണിക്കുന്നത്? നിങ്ങളുടെ പേര് ആകാശ് എന്നാണ് നിങ്ങൾ പറഞ്ഞത്, പക്ഷേ ഇതിൽ അരവിന്ദ് എന്നാണല്ലോ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ഭാര്യയല്ല ഈ പെൺകുട്ടി, അതല്ലേ അതിൻ്റെ അർത്ഥം? നിങ്ങൾ രണ്ടുപേരും ശരിക്കും ഭാര്യ ഭർത്താവും അല്ല എന്നുള്ളത് ഉറപ്പായത് കൊണ്ടിട്ടാ ഞാനിവിടെ വന്നതും അന്വേഷിച്ചതും. നിങ്ങൾ എന്ത് വർത്താനോ പറയുന്നതെന്ന് ചാരു ചോദിക്കുകയാണ്. ഇനി കൂടുതൽ നിങ്ങൾ സംസാരിച്ചാൽ എൻ്റെ സ്വഭാവം മാറും. ഇദ്ദേഹം എൻ്റെ ഭർത്താവ്, എല്ലാവരും ഊരറിയേ നാട്ടുകാരറിയേ എല്ലാവരും കാണുകയെ എൻ്റെ താലി കെട്ടിയ എൻ്റെ ഭർത്താവാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അപമാനിക്കരുത്, അതുപോലെ ഞങ്ങളുടെ ബന്ധത്തെയും അതുപോലെ തന്നെ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് മാംഗല്യമാണ്, നിങ്ങൾ കണ്ടല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസുകാരൻ പറയുകയാണ്, പിന്നെ ഇതൊക്കെ റോഡ് സൈഡിലുള്ള പട്ടിക്കടയിൽ വരെ വിൽക്കുന്നുണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കുന്നത് നല്ല തങ്ക ചെയിനാണ്, അത് റോഡ് സൈഡിൽ വിൽക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. പിന്നെ നിങ്ങൾക്കത്ര നിർബന്ധമാണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ലോയറെ വിളിക്കാമെന്ന് പറയുകയാണ്. അതോടുകൂടി പോലീസ് അങ്ങ് പകയ്ക്കുകയാണ് കേട്ടോ. സർ, ലോയറെ ഒന്നും വിളിക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പോലീസിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇനി നിങ്ങൾ കുറച്ച് ചോദ്യമൊന്നും ചെയ്യണ്ട, അവർ അപ്സെറ്റ് ആയിട്ടുണ്ട്, പൊയ്ക്കോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോവുകയാണ്. ഇതൊരു സാധാരണ എൻക്വയറി ആണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് ചാരുവിന് ഭയങ്കര വിഷമം തോന്നുകയാണ്. അക്കുച്ചേട്ടാ മതി, നമുക്ക് ഇന്ന് തന്നെ തിരിച്ചു പോവാം. ചാരു, നീ എന്താ ഈ പറയുന്നത്? ഇന്ന് തിരിച്ചു പോവാന്നോ? അച്ഛൻ നമ്മൾ ഇന്ന് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കില്ലേ? നമ്മൾ നമ്മുടെ സന്തോഷം മാത്രം നോക്കിയിട്ട് കാര്യമുണ്ടോ? അക്കുച്ചേട്ടാ ഇതെന്താണ് അക്കുച്ചേട്ടാ, നമ്മളുടെ ബന്ധത്തെ എത്ര മോശമായിട്ടാ അവർ പറഞ്ഞത്. അവരത് പറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഓടിപ്പോകേണ്ട കാര്യമുണ്ടോ ചാരു? പോയേ മതിയാവുള്ളൂ. എനിക്ക് വയ്യ ഇനി ഓരോന്നൊക്കെ കേൾക്കാനായിട്ട്, എനിക്ക് സമാധാനമില്ല അക്കുച്ചേട്ടാ. നമ്മളുടെ ജീവിതത്തിന് എന്ത് എന്തുറപ്പുള്ളത്? നമ്മുടെ ഈ ബന്ധത്തിന് മറ്റുള്ളവരുടെ കണ്ണിൽ എന്ത് വാല്യൂ ആണ് ഉള്ളത്? ഭർത്താവാണ് ഭാര്യയാണെന്ന് പറയാൻ പോലുള്ള ഒരു മഹത്വം നമ്മുടെ ഈ ബന്ധത്തിനില്ല. പിന്നെയാണ് കട്ടിലെ അലങ്കാരവും അലങ്കാര പണികളും. എനിക്ക് വയ്യ അക്കുച്ചേട്ടാ, ഇനിയും ഇവിടെ നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഒരു കണക്കിന് നമ്മുടെ ചാരുവിനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ആകാശ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. എന്തായാലും ശ്രേയക്ക് സമാധാനം കിട്ടുകയാണ്. ആ ഇനി എന്തായാലും ഇവരുടെ പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം പരിഹരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രേയ പേടിക്കുന്നത് പോലെ ഒരു കാര്യം അവർക്കിടയിൽ നടക്കില്ല എന്ന് ശ്രേയ വിചാരിക്കുകയാണ്.
അങ്ങനെ ആ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ആകാശും ചാരുവും നിലത്താണ് കേട്ടോ കിടക്കുന്നത്. ഈ സമയത്ത് ചാരു ആകാശിനെ നോക്കിയിട്ട് പറയുകയാണ്, അക്കുച്ചേട്ടാ, നിങ്ങൾ എൻ്റെ അടുത്ത് ക്ലോസ് ആയിട്ട് വരുന്നതും നിങ്ങളെന്നോട് സ്നേഹം കാണിക്കുന്നതും എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവാത്തതുകൊണ്ടല്ല, പക്ഷെ എൻ്റെ അവസ്ഥ അതാണ്. നിങ്ങളുടെ അടുത്തേക്ക് അടുത്ത് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഞാൻ അടുത്ത് വന്നാൽ അത് നിങ്ങളുടെ സന്തോഷങ്ങളെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഞാനല്ല വരേണ്ടത്, എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ആകാശേട്ടൻ എന്നോട് ക്ഷമിക്കണം. നമ്മുടെ ബന്ധത്തിന് ഒരു വാല്യൂവും ഞാൻ കാണുന്നില്ല. ദയവ് ചെയ്ത് അക്കുച്ചേട്ടൻ അതെല്ലാം മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് എന്നൊക്കെ നമ്മുടെ ചാരു മനസ്സിലിങ്ങനെ പറയുകയാണ്. അക്കുച്ചേട്ടന് ഒരു കളങ്കവും വരാൻ പാടില്ല. എൻ്റെ സ്ഥാനത്ത് ശ്രേയ തന്നെ വരണം. ശ്രേയ വരുമ്പോൾ ഒരു കളങ്കവും ഇല്ലാത്ത അക്കുച്ചേട്ടനെ വേണം എനിക്ക് ശ്രേയനെ ഏൽപ്പിക്കാനായിട്ട്. അതുകൊണ്ട് എനിക്കിതൊന്നും മനസ്സിലാവാത്ത കൊണ്ടിട്ടല്ല, ദയവ് ചെയ്ത് അക്കുച്ചേട്ടാ എന്നൊന്ന് തിരിച്ചറിയണം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് നമ്മുടെ ചാരു പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ശ്രേയക്കാണെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല. അവിടെ എന്താ നടക്കുന്നത് നടക്കുന്നതെന്ന് ശ്രേയ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എന്താ എഴുന്നേക്കാത്തത്, ഇങ്ങനെയുള്ള ഓരോരോ ചിന്തകൾ ശ്രേയയുടെ ഉള്ളിലേക്ക് വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഹേമേനെ കാണിക്കുകയാണ്. ഹേമയാണെങ്കിൽ ആ അരവിന്ദനെ വിളിക്കുകയാണ്. അരവിന്ദനോട് പറയുകയാണ്, എന്ത് പറയാനായിട്ടാടാ, എൻ്റെ കണ്ടക ശനി എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. അതെന്താ അമ്മേ അങ്ങനെ പറയുന്നത്? അമ്മയ്ക്ക് എന്ത് ശനിയാണെന്ന് അമ്മ പറയുന്നത്? ഞാനൊന്ന് സന്തോഷിക്കുമ്പോൾ ദൈവത്തിനത് പിടിക്കില്ല, പിന്നെ അപ്പം തന്നെ ദുഃഖിക്കാനായിട്ട് എന്തെങ്കിലും ഒരു അവസരം വെച്ച് തരും. സന്തോഷവും ദുഃഖമോ അമ്മ എന്തൊക്കെയാ പറയുന്നത്? ആ ഇവിടെ സന്തോഷിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു, അതിൻ്റെ പിന്നാലെ തന്നെ ഏറ്റവും വലിയ ദുഃഖവും നടക്കുന്നു. എങ്കിൽ അമ്മ പറ, അമ്മ സന്തോഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് നടന്നത്? എടാ അത് പിന്നെ നമ്മുടെ ആകാശിൻ്റെ ജോലിയില്ലേ, അത് തെറിച്ചായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് സസ്പെൻഷൻ ഉണ്ടായിരുന്നു. അത് ഈ ചാരു എന്ന് പറയുന്നവൾ എപ്പോഴും അക്കുച്ചേട്ടാ ചോറ് അക്കുച്ചേട്ടാ ചോറെന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസിൽ കൂടി നടപ്പായിരുന്നല്ലോ. അതവൻ്റെ മേഡത്തിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് സസ്പെൻഷൻ കിട്ടിയത്. രണ്ടാമത്തെ കാര്യം, ഈ സസ്പെൻഷൻ ഒരു ലാക്കായിട്ട് നിൻ്റെ അച്ഛനെടുത്ത്. എന്നിട്ട് നിൻ്റെ അച്ഛനാണെങ്കിൽ അവരെ ഹണിമൂണിന് പറഞ്ഞു വിട്ടു. രണ്ടാഴ്ചത്തേക്ക് ചെറിയവനുണ്ടല്ലോ മെഡിക്കൽ ലീവ് എടുത്ത് ഹണിമൂണിന് പോയിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദ് ചോദിക്കുകയാണ്, എന്ത് ഹണിമൂൺ ഹണിമൂണിന് പോയെന്നോ? അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് അവർ പോകുന്ന പോക്കിനെ തടുത്തു നിർത്തിക്കൂടായിരുന്നോ? ആ ഞാൻ തടുക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യൂലെന്നാണോ നിന്റെ വിചാരം? ഞാൻ എന്തായാലും തടുത്ത് നിർത്താനായിട്ട് എൻ്റെ പരമാവധി നോക്കി, പക്ഷെ നടന്നില്ലടാ. സത്യം പറഞ്ഞാൽ ഫിക്സ് വന്നതുപോലെ ഞാൻ അഭിനയിച്ച് വീഴ പോലെ ചെയ്തു. പക്ഷെ നിന്റെ അച്ഛനാണെങ്കിൽ അത് കണ്ടെത്തുകയും ചെയ്തു. അതോടുകൂടി എല്ലാം തകിടം മറിഞ്ഞു. രണ്ടും കൂടെ പോയിരിക്കുകയാണ്. എനിക്ക് പാകെ സമാധാനക്കേടാണ്. ഈ ഹണിമൂണിന് പോയിട്ട് വന്നതിന് ശേഷം അവളെങ്ങാനും ഗർഭിണിയായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ അവളെ തലയിൽ വെച്ച് നടക്കാണ് നിന്റെ അച്ഛൻ. മാത്രമല്ല ആ ചെറിയവനാണെങ്കിൽ അവൻ്റെ ഭാര്യയോട് ഭയങ്കര സ്നേഹമാണ്. ഇനിയെങ്ങാനും അവൾ ഗർഭിണിയായിക്കഴിഞ്ഞാൽ പറയുകയും വേണ്ട. എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് തടുത്ത് നിർത്തണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കൊരു മനസ്സമാധാനം കിട്ടുന്നില്ല എൻ്റെ അരവിന്ദേ. നീ ഒരു സമാധാനവും ഇല്ലാതെ ഇങ്ങനെ നടക്കുകയാണല്ലോ. വീടിൽ വീട്ടിൽ പോലും കയറാൻ പറ്റാണ്ട് എൻ്റെ മോൻ കഷ്ടപ്പെടുമ്പോൾ ഒരുത്തി ഹണിമൂൺ ആഘോഷിക്കുന്നു. ആ അമ്മേ, ഞാൻ ഇവിടെ നടക്കുകയാണ് ആരോരും ഇല്ലാത്തവനെ പോലെ. എന്നിട്ട് അവരൊക്കെ കൂടി ഹണിമൂൺ ആഘോഷിക്കോ, എങ്കിൽ അതൊന്നും എനിക്ക് കാണണമല്ലോ എന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ ചാരുവിനെയും കൂട്ടി പിന്നെയും നമ്മുടെ ആകാശ് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം നോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ശ്രേയയും പിന്നാലെ തന്നെയുണ്ട്. ഈ സമയത്ത് ആകാശ് ചാരുവിനോട് പറയുകയാണ്, ചാരു, ഞാനേ നിനക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അത് നീ മേടിക്കില്ല എന്ന് പറയരുത്. നീ മേടിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് നീ എനിക്ക് സത്യം ചെയ്യ് മേടിക്കൂന്ന്. എൻ്റെ പേരിൽ സത്യം ചെയ്യണ്ട, നിൻ്റെ അമ്മാവൻ്റെ പേരിൽ സത്യം ചെയ്താൽ മതി എന്ന് പറയുകയാണ്. ഈ സത്യം ഗാനം തെറ്റിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നിൻ്റെ അമ്മാവന്, അയ്യോ ഞാൻ സത്യം ചെയ്യാം, എൻ്റെ അമ്മാവൻ്റെ പേരിൽ തന്നെ സത്യം ചെയ്യാം, അക്കുച്ചേട്ടൻ എന്ത് ഗിഫ്റ്റ് തന്നാലും അത് ഞാൻ സ്വീകരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ ആകാശാണെങ്കിൽ ആകാശിൻ്റെ കയ്യിലിരുന്നൊരു മിഞ്ചി നമ്മുടെ ചാരുവിന് നീട്ടുകയാണ്. ഇത് കണ്ടോ, ഞാൻ നിനക്ക് വേണ്ടി മിഞ്ചി മേടിച്ചതാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു ചോദിക്കുകയാണ്, അല്ല അക്കുച്ചേട്ടൻ എന്തിനാ ഈ മിഞ്ചിയൊക്കെ എനിക്ക് എന്തിനാണെന്നോ? ശരിക്ക് കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ മിഞ്ചി ഇടണമല്ലോ, നമ്മുടെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ മിഞ്ചി ഇടേണ്ടതാണ്. പിന്നെ നമ്മുടെ കല്യാണം നടന്ന സിറ്റുവേഷനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് മിഞ്ചി ഒന്നും ഇടാതെ പോയത്. നിൻ്റെ കാലിന് മിഞ്ചി അഴകായിരിക്കുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. ഞാൻ തന്നെ ഇട്ട് തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അക്കുചേട്ടാന്ന് പറയുകയാണ് നമ്മുടെ ചാരു. കാക്കോത്തി, ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞു ഇക്കാര്യം നീ എന്നോട് പറയാൻ നിൽക്കണ്ടാന്ന്. കാരണം നീ നിൻ്റെ അമ്മാവൻ്റെ പേരിൽ സത്യം ചെയ്തതാ. ഇനി എങ്ങാനും വാക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്ന് പറയുകയാണ്. അതുകൊണ്ട് ശരി ഞാൻ മേടിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, മേടിക്കാന്നല്ല ഞാൻ ഇട്ട് തന്നോളാം, നീ കാല് നീട്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, എന്തിനാ അക്കുചേട്ടാ, വേണ്ട അക്കുചേട്ടൻ ഇട്ട് തരണ്ട, ഞാൻ തന്നെ ഇട്ടോളാന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല, ഞാൻ തന്നെ ഇട്ടോളാന്ന് പറയുകയാണ് കേട്ടോ. ഇല്ല, അക്കുചേട്ടൻ ഇട്ട് തരാണെങ്കിൽ ഞാനത് മേടിക്കില്ല, ഞാൻ തന്നെ ഇട്ടോളാന്ന് പറയുകയാണ്. ശരി എങ്കിൽ നീ തന്നെ ഇട്ടോ, നീ ഒന്ന് ഇടുന്നത് ഞാൻ കാണട്ടെ, നീ ഇട്ടോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു മിഞ്ചി ഇടുകയാണ് കേട്ടോ. ഇപ്പോഴാ നിന്റെ കാലിൽ കിടക്കുമ്പോഴാ ഈ മിഞ്ചിക്ക് തന്നെ ഒരു അഴക് വന്നേന്ന് ആകാശ് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ശ്രീക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചാരു പറയുകയാണ്, അക്കുചേട്ടാ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയുകയാണ്. ശരി നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ് നമ്മുടെ ചാരുവിനെ. ഇവിടെ എന്തൊക്കെ കിട്ടുമൊക്കെ ചേട്ടാന്ന് ചോദിക്കുമ്പോൾ ഊത്തപ്പം ഉണ്ടാവും, ഇടിയപ്പം ഉണ്ടാവും, മസാല ദോശ ഉണ്ടാവും, അതുപോലെ തന്നെ നെയ് റോസ്റ്റ് ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, നമുക്ക് നെയ് റോസ്റ്റ് കഴിക്കാമെന്ന് പറയുകയാണ്. ശരി, നിനക്ക് നെയ് റോസ്റ്റ് ഇഷ്ടമാണല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനും പോയി മേടിച്ചിട്ട് വരാം, നമ്മുടെ രണ്ടുപേരുടെ ഇഷ്ടങ്ങൾ ഒരേപോലെ ഉണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഓടി നെയ് റോസ്റ്റ് മേടിക്കാൻ പോവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് ദേഷ്യപ്പെട്ട് നമ്മുടെ ശ്രേയ കുറച്ച് ദൂരെ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദ് പറയുകയാണ്, എങ്ങനെയെങ്കിലും ഇവനെയും അവളെയും നാട്ടിലെത്തിക്കുന്ന കാര്യം എനിക്ക് വിട്ടേക്ക്, എവിടെ അടിച്ചു കഴിഞ്ഞാൽ അവൻ പാഞ്ഞെത്തും എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നാല് കാലിൽ നമ്മുടെ ആകാശിൻ്റെ ഓഫീസിലേക്ക് വരുന്ന അരവിന്ദിനെയാണ്. അരവിന്ദിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു സ്റ്റമ്പും ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് എല്ലാവരും അടിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആ ഓഫീസിൽ അലങ്കോലം ഉണ്ടാക്കുകയാണ് നമ്മുടെ അരവിന്ദ്. ഓഫീസിലാണെങ്കിൽ ശ്രേയ ഇല്ലാത്തത് കാരണം എല്ലാവരും സമാധാനിച്ചിരിക്കുമ്പോഴാണ് അരവിന്ദിൻ്റെ എൻട്രി. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേര് ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.